ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മിന്നും വിജയം നേടിക്കൊണ്ട് T20 ലോകകപ്പ് സ്വന്തമാക്കിയ ടീം ഇന്ത്യക്ക് അഭിനന്ദന പ്രവാഹം തുടരുകയാണ്. അസാധ്യമെന്ന് തോന്നിച്ച വിജയം അപാരമായ ബോളിംഗ് കരുത്തിന്റെ ബലത്തിലാണ് ടീം ഇന്ത്യ ഇന്നലെ മറികടന്നത്. ICC ടൂർണമെന്റുകളിൽ ടീം ഇന്ത്യയുടെ രണ്ടാം T20 കിരീടമാണ് ഇന്നലെ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ സ്വന്തമാക്കിയത്. T20 ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ ടീമിന് വമ്പൻ പാരിതോഷികമാണ് ഇപ്പോൾ BCCI പ്രഖ്യാപിച്ചിരിക്കുന്നത്. 125 കോടി രൂപയാണ് ടീം അംഗങ്ങൾക്കും മാനേജ്മെന്റിനും സ്റ്റാഫുകൾക്കുമായും ലഭിക്കുന്നത്. ട്വിറ്ററിലൂടെ ജയ്ഷാ ആണ് ടീമിനുള്ള പാരിതോഷികം പ്രഖ്യാപിച്ചത്. T20 കിരീടം നേടിയതിന് ICC നൽകിയ തുകയേക്കാൾ ഏറെക്കുറെ നാലിരട്ടിയിലധികം കൂടുതലാണ് ഇപ്പോൾ BCCI പ്രഖ്യാപിച്ച സമ്മാന പാരിതോഷിക തുക. 25 കോടിയായിരുന്നു ലോകകപ്പ് ജേതാക്കൾക്ക് ലഭിച്ച ICC സമ്മാനത്തുക. ടൂർണമെന്റിലുടനീളം അസാധാരണമായ കഴിവും നിശ്ചയദാർഢ്യവും കായികക്ഷമതയും പ്രകടിപ്പിച്ച ടീം ഇന്ത്യക്ക് ഈ മികച്ച നേട്ടത്തിന് എല്ലാ കളിക്കാർക്കും പരിശീലകർക്കും സപ്പോർട്ട് സ്റ്റാഫിനും അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ജയ്ഷ ട്വിറ്ററിൽ സമ്മാനത്തുക പ്രഖ്യാപിച്ചത്. 11 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ടീം ഇന്ത്യ ഒരു ICC കിരീടം സ്വന്തമാക്കുന്നത്.